കണ്ണാ, എന്തിനാണ് ഇവിടെ കരഞ്ഞതേ? ക്യാമറ ഓണാക്കിയപ്പോൾ ഒരു ചിരി വന്നു കേട്ടാ. കരഞ്ഞാകെ പ്രശ്നമായിട്ടിരിക്കും ഇവിടെ. ഞങ്ങതേ കുളി കഴിഞ്ഞ് ഡ്രസ്സൊക്കെ ഇടാൻ പോയി. എന്തിനാണ് കരയണേ? എന്തിനാ കരയണേ പറയാമോട്? എന്തിനാ? ക്യാമറ കണ്ടപ്പോൾ വരുന്ന ചിരിയായിട്ടത്. ഞാൻ അതുകൊണ്ടാട്ടോ വീഡിയോ ഓണാക്കിയേ. അവൻ ഭയങ്കരമായിട്ട് വാശി പിടിക്കായിരുന്നേ, അത് കാരണം ഞാൻ ക്യാമറ ഓണാക്കിയേ. ക്യാമറ ഓണാക്കിയ കാണാൻ ചിരിക്കുള്ളൂ. കണ്ണനെ ചിരിപ്പിക്കാനായിട്ട് ഒരേ ഒരു വഴിയേ ഉള്ളൂ, ക്യാമറ ഓണാക്കാന്നുള്ളത്. അപ്പോൾ ദേ ഡ്രസ്സ് ഇടണ്ടേ? ഞങ്ങൾ ചേലൂർ പോയിട്ട് വന്നതേ കുളിച്ചു. ചേലൂരിൽ നിന്ന് ഇറങ്ങിയപ്പോൾ മുതലേക്ക് തുടങ്ങിയതാ. വെറുതെ കരയതേ കണ്ട കണ്ണീരൊക്കെ വന്നിരിക്കണേ. അപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ അവൻ്റെ കരച്ചിൽ മാറാൻ വേണ്ടി മാത്രം ക്യാമറ ഓണാക്കിയതാ. അല്ലേ അണ്ണാ? ഏ ആ ചിരിച്ചല്ലോ, അമ്മയുടെ കുട്ടി ചിരിച്ചല്ലോ. ക്യാമറ ഓണാക്കിയാൽ ഞങ്ങൾ ചിരിക്കും. ആ ഉടുപ്പിട്ട് തരാം അമ്മ, ഉടുപ്പിട്ടിട്ട് നമുക്ക് നല്ല ചിരിച്ചിരിക്കാം. ആ ഉടുപ്പിട്ടേ, സുന്ദരിയായേ. ഇനി കരയണ്ടാ? എല്ലാവരും കാണൂട്ടോ കരഞ്ഞു കഴിഞ്ഞാൽ. എല്ലാവരും കണ്ണൻ്റെ കരച്ചിൽ മാറ്റാൻ ഒരേ ഒരു വഴിയേ ഉള്ളൂ. ആദ്യമൊക്കെ നമ്മ കുഞ്ഞുണ്ണികളെയൊക്കെ നമ്മ കരച്ചിൽ മാറ്റാനായിട്ട് മുറ്റത്തൊക്കെ എടുത്തുകൊണ്ട് നടന്ന് കാക്കയെ കാണിച്ച് പൂച്ചയെ കാണിച്ച്. ഇപ്പം എനിക്ക് എന്തായാലും അങ്ങനെ ഒക്കത്തൊന്നും വെച്ച് നടന്ന് കാക്കയും പൂച്ചയൊന്നും കാണിക്കാൻ പറ്റില്ല. അപ്പം ഇപ്പം എൻ്റെ കയ്യിലുള്ള ആകെ ഒരേ ഒരു സൂത്രം എന്ന് പറയുന്നത്, kannan കരയുമ്പോൾ കണ്ണാ വീഡിയോ എടുക്കാടാ, വീഡിയോ എടുക്കാടാ. കണ്ട, ഓ ഭഗവാനെ, ഈ വീഡിയോയും ക്യാമറയൊന്നും കണ്ടുപിടിച്ചില്ലായിരുന്നെങ്കിൽ ഞാൻ കഷ്ടപ്പെട്ട് പോയാനായിരുന്നു. കണ്ണനത് ഇഷ്ടമുള്ളത് കൊണ്ടാണ് കേട്ടോ. കണ്ണന് വീഡിയോ എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര വാശിയാട്ടോ. ഭയങ്കര വന്നപ്പോൾ തൊട്ട് ഇങ്ങനെ വിതുമ്പി വിതുമ്പി ഹേ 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 എന്ന് പറഞ്ഞിരിക്കായിരുന്നു. ഇനിയിപ്പോൾ ഇതേ ഫുഡ് കൊടുക്കണം, മരുന്ന് കൊടുക്കണം, പല്ല് തേക്കണം ഒക്കെ അമ്മ ടേബിളിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വേണ്ട, ഞങ്ങൾ ഫുഡ് കഴിക്കൂല, മരുന്ന് കഴിക്കൂല, പല്ല് തേക്കൂല എന്നാണോ പറയുന്നേ? ആണോ? അതാണോ പറയണേ കണ്ണാ? ആ അതെടുത്താൾ വരുന്ന. ആ എന്താമ്മേ? ആ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ. കല്യാണി വരില്ലേ? ഞങ്ങൾക്ക് ക്യാമറ നിൽക്കാനൊക്കെ ഒരു മൂടുണ്ട്. അപ്പൊ ഭക്ഷണം കഴിക്കണ്ടേ? മരുന്ന് കുടിക്കണ്ടേ? പല്ല് തേക്കണ്ടേ? ഞങ്ങൾ ഇന്ന് ഭക്ഷണവും കഴിക്കണില്ല, പല്ലും തേക്കണില്ല. എന്തേ കണ്ട പല്ലൊക്കെ കണ്ട, മതക്കം പല്ലും തേച്ച് വൃത്തിയാക്കണ്ടേ? ഷോ, ഇതെന്തൊരു പാടശ്വരാ. അതേ റീലെടുക്കണ്, ദേ റീലെടുക്കണ്. പാട്ട് പാടിയേ കണ്ട. മുരുക മുരുക, ഇത് പുലിമുരുകന്റെ പാട്ട്. ആ Kannan കരയുന്നത് കാണിക്കാനല്ല കേട്ടോ ഞാൻ ഈ വീഡിയോ എടുത്തപ്പോൾ കുറേ പേര് വന്നിട്ട് പറയും, കമൻറ്റ് പറയും, kannan കരയണ വീഡിയോ ഇടല്ലേ സ്വാതി എന്നൊക്കെ പറയും. കണ്ണനെ ചിരിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരേ ഒരു മാർഗ്ഗമാണ് അത്. അത് കാരണമാണ് ഞാനിപ്പോൾ വീഡിയോ എടുത്തത്.
ഉണ്ടല്ലോ ഇവിടെ ഒരു സുന്ദരി, അതേ ഇവിടെ കണ്ട കണ്ണീരൊക്കെ തളം കെട്ടി. വാ അമ്മ എടുക്ക, അമ്മ എടുക്ക. അമ്മയുടെ കുട്ടി എന്നിട്ടാ, അമ്മയുടെ സുന്ദരി മോളുണ്ടിട്ടത്. ചിച്ചിടി, അയ്യോ ഇതേ കണ്ണനെ കാണണ കണ്ട ക്യാമറയില് കണ്ണുണ്ടാ? അയ്യോ ഇതേ കണ്ണീര് പോണു കണ്ണൊക്കെ കേട്ടാ. ആൾക്കാരൊക്കെ ഇപ്പൊ കളിയാ, അയ്യേ കള്ളക്കരച്ചിൽ കരയണ കള്ളക്കണ്ണെന്ന് പറയും. അയ്യേ ഇതേ കണ്ണെന്തൊരു ഭംഗിയല്ലേ, ഹായ് എന്തൊരു സുന്ദരനല്ലേ, ഹായ്. അയ്യേ ചുണ്ടങ്ങനെ നീട്ടുമ്പോ ഒരു ഭംഗിയില്ല കേട്ടാ. ചിച്ചിടി, അമ്മയുടെ മോന്റെ ചിച്ചിടി, ചിരിച്ചിടി ചിരിച്ചിടി. ആ എന്റെ മോനെ ചിരിപ്പിക്കാനുള്ള ഒരേ ഒരു മാർഗാണിത് അല്ലേ കണ്ണാ? ഇനി ഞങ്ങള് പോയിട്ടേ ഭക്ഷണം കഴിക്കുന്നില്ല. അവിടെ എടുത്ത് വെച്ചേക്കുന്ന ഭക്ഷണമൊക്കെ എടുത്ത് കാട്ടിക്കളഞ്ഞിട്ട്, അവിടെ ഇരിക്കണ മരുന്നൊക്കെ എടുത്ത് കാട്ടിക്കളഞ്ഞിട്ട്, ആ ബ്രഷൊക്കെ എടുത്തിട്ട് അപ്പുറത്തെ പറമ്പിലേക്ക് ഇട്ടിട്ട് ഇപ്പൊ വരാട്ടോ. അല്ല അണ്ണാ? ആ ബ്രഷും ആ മരുന്നും ഫുഡൊക്കെ എടുത്ത് അപ്പുറത്തെ പറമ്പിലേക്ക് എടുത്തിടാം. നമുക്ക് അപ്പുറത്തെ പറമ്പിലേക്ക് കൊണ്ടുവന്നിടാന്ന് നമുക്ക് വേണ്ടാന്ന്. അപ്പൊ ചിരിക്കി, അങ്ങനെ പറയുമ്പോ ചിരിക്കാണ് വേണ്ടത്. അപ്പൊ ഞങ്ങൾ അതൊക്കെ കളഞ്ഞിട്ട് വരാട്ടോ. ഫുഡും മരുന്നും ബ്രഷും ഒക്കെ കളഞ്ഞിട്ട് വരെ. ഹായ് സന്തോഷായി. അപ്പൊ കളയാ പോയിട്ട്.
എൻ്റെ പൊന്നേ എന്തൊരു കണ്ണീരണ്ടപ്പോ. അവിടെ നിന്ന് പോന്നതിൻ്റെ വിഷമാണ് ഈ കാണിച്ചു കൂട്ടുന്നത് മുഴുവൻ. കരയല്ലേ വാവേ, ഞാനെനിക്ക് വീഡിയോ ഓഫാക്കാൻ പോവാ. എന്തിനാ അമ്മയും കൂടെ അവിടെ വിഷമിക്കാണ് kannan കരയുന്നത് കണ്ടിട്ട്. ഇനി ബാക്കിയുള്ള അമ്മമാരെയും കൂടെ എന്തിനാ വിഷമിപ്പിക്കുന്നേ? അമ്മ വിഷമിക്കാണ് ഇവിടെ kannan കുറേ നേരമായിട്ട് വാശിയാണ്. ഞങ്ങൾ ഇനി കല്ലുവിൻ്റെ സ്കൂളൊക്കെ പൊക്കോട്ടെ, ഞങ്ങൾ ചേലൂര് പോയി നിൽക്കാൻ പോവാ. ആ നാളെ തൊട്ട് ഞാനും കണ്ണനും ചേലൂര് പോയി നിൽക്കാൻ പോവാ. അച്ഛനും മോളും വേണമെങ്കിൽ ഇവിടെ നിന്നോട്ടെ അല്ലേ? നമുക്ക് അവിടെ പോയി നിൽക്കാം, അമ്മമ്മേടെ അടുത്ത് പോയി നിൽക്കാം കേട്ടാ. അച്ഛനും മോളും ഇവിടെ നിന്നിട്ട് സ്കൂളിലും ജോലിക്കൊക്കെ അവർ രണ്ടാളും പൊക്കോട്ടെ. ഞങ്ങൾക്ക് സ്കൂളും ഇല്ല ജോലിയും ഇല്ല, ഞങ്ങൾ രണ്ടാളും ഫ്രീയാ. ഞങ്ങൾ രണ്ടാളും അമ്മാമ്മയുടെ അടുത്ത് പോയി നിന്ന് അവിടെ പാടത്തും പറമ്പിലൊക്കെ നടന്ന് അല്ലേ, അമ്മാമ്മയുടെ കൂടെ ഇങ്ങനെ അയൽവക്കത്തൊക്കെ അമ്മാമ്മ മീറ്റിങ്ങിന് കൊണ്ടുപോകും, കുടുംബശ്രീയുടെ മീറ്റിങ്ങിന് കൊണ്ടുപോകും, അങ്ങനെ ഇങ്ങനെയൊക്കെ ഞങ്ങൾ അടിച്ച് പൊളിച്ച് നിൽക്കാൻ പോവും അവിടെ. അച്ഛനും മോളും ഇവിടെ ജോലിക്ക് പോവേ സ്കൂളിൽ പോവേ എന്താന്ന് വെച്ചാൽ ആയിക്കോട്ടെ. ഇവിടെ സ്കൂളും ഇല്ല, അമ്മയ്ക്ക് ജോലിയും ഇല്ല. അപ്പം ഞങ്ങളിങ്ങനെ കറങ്ങി അടിച്ച് നടക്കാൻ പോവാ. ഓക്കെ ഡൺ ഡൺ ഓക്കെ അല്ലേ? അതും പറ്റില്ലേ? അതും പറ്റില്ലേ? റെഡിയാവും. ഇപ്പം എന്നെ പോവാം. വണ്ടി വിളിക്ക്, വണ്ടി വിളിക്ക്, ചെല്ലുക്ക് പോവാം. വാ വണ്ടി വിളിക്ക്. കണ്ണൻ്റെ കൈ പൊട്ടുന്ന സൗണ്ട് കേട്ടോ. കണ്ണന് ഇഷ്ടാ പൊട്ടിക്കുന്നത്, വലിയ പ്രശ്നമൊന്നുമില്ല. കണ്ട അയ്യോ പ്രശ്നമില്ല എന്ന് പറയുമ്പോൾ ചെക്കൻ ചാടാണ്.
എൻ്റെ കൈ കണ്ണടക്കി പൊട്ടിച്ച് ഇല്ലടോ, പൊട്ടിച്ചില്ലേ, വെറുതെ കാണിച്ചതാ. എണീക്ക് എണീക്ക്, വാ, ഞങ്ങൾ മരുന്നും ഫുഡൊക്കെ കളയട്ടെ പോയിട്ട്. വാ വാ വാ.
അവസാന മാർഗം എന്നോണം ഞാൻ വീഡിയോ എടുക്കാൻ നിന്നത് കേട്ടോ. ഞാൻ എന്തായാലും വീഡിയോ എടുത്തത് കാരണം ഇതൊന്ന് കംപ്ലീറ്റ് ചെയ്യാന്ന് വെച്ചിട്ടാ. ഇപ്പോൾ വലിയ കുഴപ്പമില്ലാണ്ട് കിടക്കുന്നുണ്ട്. ഇനി ഫുഡും മരുന്നൊക്കെ കൊടുത്ത് ഉറക്കം വരുന്നുണ്ടെന്ന് തോന്നുന്നു. ഇന്നിപ്പോൾ അവിടെ പോയത് തന്നെ ഉറക്കം വരുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പം ഞാൻ വേഗം ഒന്ന് കൊണ്ടുപോയി ഉറക്കട്ടെ കേട്ടോ. ഇനി എനിക്കോ സങ്കടമാണ് kannan കരയുമ്പോൾ. പിന്നെ വീഡിയോ ക്യാമറ ഓൺ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ ഒന്ന് കൂളാവാറുണ്ട്. അതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തതാട്ടോ. അതായത് നിങ്ങളെ വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ടൊന്നല്ല കേട്ടോ ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ ഞാൻ എന്തായാലും അവനെ നോക്കട്ടെ കേട്ടോ.